ഗുരു നിത്യചൈതന്യ യതിയുടെ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി തൊടുപുഴയിൽ ഗുരു നിത്യചൈതന്യ യതി ജന്മശതാബ്ദി സംഘടിപ്പിച്ചു. പെൻഷൻ ഭവനിൽ നടന്ന പരിപാടി നാരായണ ഗുരുകുലം റെഗുലേറ്റിംഗ് സെക്രട്ടറി സ്വാമി ത്യാഗീശ്വരൻ ഉദ്ഘാടനം ചെയ്തു.
നാരായണ ഗുരുകുല അധ്യക്ഷനും ശ്രീനാരായണ ഗുരുവിന്റെ പരമ്പരയിൽ നടരാജഗുരുവിന്റെ പിൻഗാമിയുമായിരുന്ന ഗുരു നിത്യചൈതന്യ യതിയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾ തൊടുപുഴ പെൻഷൻ ഭവനിൽ സംഘടിപ്പിച്ചു. നാരായണ ഗുരുകുലം സ്റ്റഡി സർക്കിൾ എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ ഭാഗമായാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ഗുരുകുലം study circle state coordinator M S സുരേഷിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം നാരായണ ഗുരുകുലം റെഗുലേറ്റിംഗ് സെക്രട്ടറി സ്വാമി ത്യാഗീശ്വരൻ ഉദ്ഘാടനം ചെയ്തു.
ഗുരു ബ്രഹ്മ, അത് ഗുരുവാണ്. എന്താണ് ബ്രഹ്മ? അവിടെ ബ്രഹ്മാവിനെയാണ് ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മാവിനെ നാം പുരാണ വഴിക്ക് എല്ലാം അറിയുന്നതും സാധാരണ ഭാരതീയനായ ഒരാൾ ബ്രഹ്മാവ് എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ച സൃഷ്ടിയുടെ കർത്താവിനെയാണ് കാണുക. ഈ പ്രപഞ്ച സൃഷ്ടിയുടെ നാഥനെ, കർത്താവിനെയാണ് ബ്രഹ്മാവ് എന്ന് പറയുക.
തുടർന്ന് നടന്ന ഗുരു നിത്യസ്മൃതിയിൽ K C B C media commission secretary father Abraham Irumbinanickal, Ernakulam Shankaranandashramam secretary Swami Sivaswaroopananda, ഖുറാൻ അകമ്പൊരുൾ വ്യാഖ്യാതാവ് C H Mustafa Maulavi, retired S P advocate K M Jijimon, study circle ജില്ലാ കാര്യദർശിമാരായ advocate V F Arunakumari, Sujan Melikavu, C S Pratheesh, Kottayam Sreenarayana Guru home study centre director P K Sivaprasad, Rajan Adimali എന്നിവർ സംസാരിച്ചു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.